നമസ്കാരം. ബദൽ രേഖ CITU lobby, വെട്ടിനിരത്തൽ, പിണറായി VS പോര്, സംഭവബഹുലം സിപിഎമ്മിന്റെ സമ്മേളനങ്ങൾ. സമാപന റാലിയിലെ അച്ചടക്ക രാഹിത്യം കണ്ട് ക്ഷുഭിതനായ പിണറായി വിജയൻ ഇത് ഉഷാതുപ്പിന്റെ ഗാനമേളയല്ലെന്നും പറഞ്ഞിരുന്നു. പോരാട്ടങ്ങളുടെ ചരിത്രമുറങ്ങുന്ന സമരഭൂമിയിൽ 3 പതിറ്റാണ്ടുകൾക്ക് ശേഷം സിപിഎം സമ്മേളനം നടന്നു കഴിഞ്ഞിരിക്കുന്നു. വിഭാഗീയതയുടെ കനലുകൾ കത്തിജ്വലിച്ച മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഉൾപാർട്ടി ശാന്തതയോടെയാണ് സിപിഎം സമ്മേളനം ഇത്തവണ നടന്നത്. ജീവിച്ചിരിക്കെ മുതിർന്ന നേതാവ് വി എസ് അച്യുതാനന്ദൻ പങ്കെടുക്കാത്ത രണ്ടാമത്തെ സംസ്ഥാന സമ്മേളനം കൂടിയായിരുന്നു ഇത്. വിഭാഗീയതയുടെ നിഴൽ അശേഷമില്ലാതെയാണ് ഇത്തവണ സിപിഎം സമ്മേളനം കൊല്ലത്ത് നടന്നത്. വികസനത്തിനും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും മുൻഗണന നൽകുന്ന പ്രായോഗിക രാഷ്ട്രീയ സമീപനത്തിലേക്കുള്ള നയപരമായ മാറ്റത്തിന്റെ വേദി കൂടിയായിരുന്നു ഈ സമ്മേളനം. കേരളത്തെ വികസന കുതിപ്പിലേക്ക് നയിക്കാൻ ഉതകുന്ന സമഗ്ര നിർദ്ദേശങ്ങൾ അടങ്ങിയ നവകേരള രേഖയ്ക്ക് സമ്മേളനം അംഗീകാരം നൽകി. സംസ്ഥാനത്ത് മറ്റൊരു പാർട്ടിയുടെയും സമ്മേളനത്തിന് കിട്ടാത്തത്ര കവറേജാണ് എല്ലാ കാലത്തും സിപിഎം സമ്മേളനങ്ങൾക്ക് ലഭിക്കാറുള്ളത്. അതിനു കാരണം പാർട്ടിക്കകത്തെ ഉൾപാർട്ടി പോരാട്ടങ്ങളും നയരൂപീകരണങ്ങളും വിഭാഗീയതയുമെല്ലാം തന്നെയാണ്. കഴിഞ്ഞ 40 വർഷത്തെ സിപിഎം സമ്മേളനത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. 1985 നവംബർ 20 മുതൽ 24 വരെ എറണാകുളത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിലാണ് എം വി രാഘവന്റെ ബദൽ രേഖ ചർച്ചയ്ക്കെടുക്കുന്നത്. രേഖ സമ്മേളനത്തിൽ വെക്കാൻ പി ബി ആദ്യം അനുവദിച്ചെങ്കിലും എതിർപ്പ് ശക്തമായതിനെ തുടർന്ന് ഇഎംഎസ് ആണ് വിയോജനക്കുറിപ്പ് അവതരിപ്പിക്കാൻ സമ്മതിച്ചത്. സമ്മേളനം നടക്കുമ്പോൾ തന്നെ സമ്മേളന വേദിയിൽ എന്തു നടക്കുന്നു എന്ന വാർത്ത ഒരു വിഭാഗം പത്രങ്ങൾക്ക് ചോർത്തി നൽകിയതോടെ പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യാൻ വെച്ച രേഖ മാധ്യമങ്ങളിൽ ബദൽ രേഖ എന്ന നിലയിൽ പരസ്യമായി. വി എസ് അച്യുതാനന്ദൻ സെക്രട്ടറിയായും എം വി രാഘവൻ ഉൾപ്പെടെ 71 അംഗ സംസ്ഥാന സമിതിയെ സമ്മേളനം തിരഞ്ഞെടുക്കുന്നു. പിന്നീട് എം വി രാഘവനും കൂട്ടാളികളും സിപിഎമ്മിൽ നിന്ന് പുറത്തുപോയി സിഎംപി എന്ന പാർട്ടിയും രൂപീകരിച്ചു. 1988-ൽ ആലപ്പുഴയിൽ നടന്ന സമ്മേളനം വി എസിനെ മൂന്നാമതും സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. ബദൽ രേഖ പൂർണ്ണമായും തള്ളി വർഗീയ കക്ഷികളുടെ പിന്തുണയില്ലാതെ തെരഞ്ഞെടുപ്പിന് നേരിട്ട് അധികാരത്തിലെത്തിയ ശേഷമുള്ള സമ്മേളനമായിരുന്നു അത്. ഈ സമ്മേളനത്തിലാണ് കെ ആർ ഗൗരിയമ്മയും പിണറായിയും സെക്രട്ടേറിയറ്റ് അംഗങ്ങളാകുന്നത്. സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു നേതാവിനെ തെരഞ്ഞെടുക്കുന്ന രീതിക്ക് മാറ്റം വന്നതും 1991-ൽ കോഴിക്കോട്ട് നടന്ന സംസ്ഥാന സമ്മേളനത്തിലാണ്. സെക്രട്ടറി സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വി എസിനെ 2 വോട്ടിന് പരാജയപ്പെടുത്തി ഇ കെ നായനാർ സെക്രട്ടറി ആവുന്നു. 92 വരെ കാലാവധിയുള്ള നിയമസഭ പിരിച്ചുവിട്ടത് വി എസിനെ മുഖ്യമന്ത്രിയാകാനുള്ള മോഹമാണെന്ന ആരോപണവും സമ്മേളനത്തിൽ ചർച്ച ചെയ്തു. തന്നെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കിയത് സിഐടിയു ലോബിയാണെന്ന് കരുതിയ വി എസ് കാരണക്കാരായവരെ ഒതുക്കാൻ തീരുമാനിക്കുന്നു. തുടർന്നുള്ള സമ്മേളനങ്ങൾ അതിനുള്ള വേദിയുമാകുന്നു.
1995-ൽ കൊല്ലത്ത് നടന്ന സമ്മേളനത്തിൽ സംസ്ഥാന സമിതിയിലേക്ക് വാശിയേറിയ തെരഞ്ഞെടുപ്പ് നടന്നു. 89 അംഗ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് നായനാർ അവതരിപ്പിച്ച ഔദ്യോഗിക പാനലിനെതിരെ 17 പേരാണ് മത്സരിച്ചത്. വിമത പാനലിൽ നിന്ന് കൊല്ലത്തെ യുവ നേതാവ് പി രാജേന്ദ്രൻ ജയിച്ചു കയറി. മുതിർന്ന നേതാവ് ലോറൻസിന് ഒരു വോട്ടിന്റെ പിൻബലത്തിൽ സംസ്ഥാന സമിതിയിലെത്താനായി. 16-ാം സംസ്ഥാന സമ്മേളനത്തിൽ 537 പ്രതിനിധികൾ പങ്കെടുത്തു. 80 അംഗ സംസ്ഥാന സമിതിയെ തെരഞ്ഞെടുക്കുമ്പോൾ VS 9 പേരുടെ പേര് അവതരിപ്പിച്ചു. 10 മണിക്കൂറിലേറെ നീണ്ട തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്കൊടുവിൽ VS അവതരിപ്പിച്ച പാനലിലെ 7 പേർ സംസ്ഥാന സമിതിയിലെത്തി. ചടയനെ രണ്ടാമതും സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. CITU നേതാക്കളായ ലോറൻസ്, KN Ravindranath, VB Cherian, Appukuttan എന്നിവർ പുറത്തായി. മന്ത്രിമാരായ TK രാമകൃഷ്ണനും സുശീല ഗോപാലനും നേർത്ത വോട്ട് വ്യത്യാസത്തിലാണ് സമിതിയിലെത്തിയത്. വോട്ടെടുപ്പിൽ EMSിനേക്കാൾ പിന്തുണ ലഭിച്ചത് നായനാർക്കായിരുന്നു. ചടയൻ ഗോവിന്ദന്റെ അപ്രതീക്ഷിത മരണത്തെ തുടർന്ന് 1998 സെപ്റ്റംബർ 25-ന് സെക്രട്ടറി സ്ഥാനം പിണറായി ഏറ്റെടുത്തു. 2002 ഫെബ്രുവരി 18-ന് കണ്ണൂരിൽ സമാപിച്ച സമ്മേളനം പിണറായി വിജയനെ വീണ്ടും സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. സമ്മേളനത്തിൽ VS ആണ് പിണറായിയുടെ പേര് സെക്രട്ടറി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത്.